ഭയങ്കര മടിയാട്ടോ സ്കൂളിൽ പോവാന്. അതാ ഇതെന്താ?
ഇനി ഇനിയൊന്നും പോകും.
ഓൻക്ക് ആരെങ്കിലും ഷൂ സ്പോൺസർ ചെയ്യണോ? ഓൻക്ക് ആരെങ്കിലും ഷൂ സ്പോൺസർ ചെയ്ത്
ഇതൊക്കെ എന്തിനാ സ്കൂളിൽ പോണേ പറയ്?
ആകെ ചളി.
ഷൂ പൊട്ടിക്കാനോ?
ഓനെ.
ഓളെ ഓളെ കേട്ടത് ആർക്കും കൊണ്ട് വരും കിട്ടണം.
ആർത്ത ജയിക്കാരോ?
ചക്ക ഇനി ചക്ക കേട്ടു.
ഗയ്സ്,
പക്ഷെ കളിക്കള കൈ ധരിക്കുന്നു. ചളി നോക്കി പന്തം.
ഇതാ ഗയ്സ്, ഇതാ ഗയ്സ്, അവന്റെ ഷൂ പൊട്ടിക്കണ്.
ഞാൻ ഞാൻ തട്ടുവോ?
ഷൂ സ്പോൺസർ ചെയ്യാ ഗയ്സ് സൗദിന്.
ഞാൻ തരുമോ?
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ന് താത്ത ഇവിടെ ഇല്ല, പിന്നെ സോനു സ്കൂളിൽ പോയതാണ്. ഓന് വരുമ്പോത്തിന് ചെറിയൊരു vlog എന്തെങ്കിലുമൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇമ്മന്ന് ചക്കപ്പം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞ്, സോനുവിന് ഇഷ്ടമാണല്ലേന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഓൻ വരുമ്പോത്തിന് ചക്കപ്പം ഉണ്ടാക്കണം. പിന്നെ താത്ത ചിലപ്പോൾ വരുമായിരിക്കും. അപ്പോൾ ഓൽക്കൊക്കെ ചക്കപ്പം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക evening day in my life ആയിക്കാരം കേട്ടോ. അപ്പോൾ ഇത് പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം നാല് മണി ആയിക്കണേ. ഒരു അഞ്ചഞ്ചര ഒരു ആറ് മണീൻ്റെ ഉള്ളിൽ സോനു എന്തായാലും വരും. അപ്പോത്തിന് നമുക്ക് എന്ത് ചെയ്യാം, ചക്കപ്പം ഉണ്ടാക്കാം. പിന്നെ ഇമ്മ എണീറ്റ് ചക്കപ്പത്തിന്റെ പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി തോന്നുന്നു. നമുക്ക് പോയോക്കാം എന്തായി ഇതെന്ന്. നമുക്ക് എന്താ ഇമ്മ എന്താ ചെയ്യുന്നേ പോയോക്കട്ടോ. ഉമ്മ
ഓ,
എന്താ പരിപാടി?
ചക്കപ്പം ഉണ്ടാക്കും.
ചക്കപ്പം.
ചക്ക ചക്ക വരട്ടിയത് കൊണ്ട് ചക്കപ്പം.
അമ്മ ചക്കപ്പത്തിന് ഉമ്മ ചക്കപ്പത്തിനില്ലേ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കാട്ടോ. ഇങ്ങനെ തേങ്ങ ചിരകുമ്പോ എടുത്ത് തിന്നുക അല്ലമ്മ? നിങ്ങൾക്ക് ഉണ്ടായോ ചെറുപ്പത്തില്?
എനിക്കുണ്ട് എനിക്കുണ്ട് ആ സ്വഭാവം. ഞാൻ ചേരുമ്പോഴത്ത് മുറിച്ച് തിന്നലുണ്ട്.
മുർഷി അമ്മിമ്മ തിന്നോണ്ട് കല്യാണത്തിന് പെരുമായില്ലേ?
ഉം.
ഇതാണ് എന്ത് ശർ ഇതെന്തമ്മ? ചക്ക വരട്ടിയത്.
വരട്ടിയത്.
പിന്നെ തേങ്ങ ഉണ്ട്. ഇനി എന്താ എന്തൊക്കെ വേണം ഇതൊക്കെ?
അരിപ്പൊടി, പിന്നെ ഏലക്കാപ്പൊടി, ചുക്കുപൊടി ഇല്ലെങ്കിൽ ചുക്കുപൊടി ഇടും.
ഇതെന്താ ഇങ്ങനെ കട്ടയിക്കണേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതൊക്കെ ആ ഇല പറിക്കാൻ പോവാം. അതിന്റെ പേരെന്താ?
വാഴയില.
വയനയില.
ആ പത്ത് കോഴി പറിച്ചു വെക്കണ്ടേ?
പോയേക്കാം.
ശരി.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വയനയില പറിക്കാൻ പോവാം. നമ്മള് എന്താണ് ഉമ്മാന്റെ ഡ്രാഗൺ ഫ്രൂട്ടുമ്മേ ഇതുവരെ ഇതുമ്മ പൂട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു പൂണ്ട്. ഇതിന്റെ പേരെന്തേനുമ്മ?
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മെക്സിക്കൻ റെഡ്.
ആ മെക്സിക്കൽ റെഡ്. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ പൂണ്ടാവണേ. അപ്പൊ ഞാൻ ഇതിന്റെ കായൊക്കെ എങ്ങനെ ഉണ്ടാവും നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു പൂണ്ടേനി. അയ്യാ, ഇതാ അവിടെ ആ പൂവ് സെറ്റ് ആയിക്കണ്. പിന്നെ ഇതെന്തോ ഒരു പേരെന്തോ എനിക്കറിയില്ല. അതുപോലൊക്കെ നല്ല അടിപൊളി ഫ്രൂട്ട്സ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് വലിയ ആളെയാണ് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയോക്കട്ടെ എവിടെയാണ് എനിക്കൊറ്റക്ക് പറിക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞു പോയോക്കട്ടെ. എവിടാ സാധനം?
ഏ ഇമ്മ ഏതോ മതിൽമ കൂടെ ഉണ്ടായതാണല്ലോ. ഏ
കഴിഞ്ഞില്ലേ?
വാ ഗൈസ്, ചെറുതായിട്ട് പണി പാളി. ഇല എവിടെയെന്ന് കാണാനില്ല. അല്ല ഇമ്മ ഉണ്ടല്ലോ ഏതോ മതിൽമ കൂടെ കണ്ടായിന്നൊക്കെ പറഞ്ഞ. ഈ എവിടത്? ഈ വീട്ടിൽ എവിടെയും മതിലും പൊട്ടി പൊളിച്ച കണ്ടില്ലല്ലോ ഇമ്മ.
ഉമ്മാനെ വിളിച്ചോ ഇവിടെ നിന്ന്.
ആ ശരി, ഉമ്മ കേക്കോ? ഛേ അല്ല മറ്റേ ഇല കണ്ട എനിക്കറിയാം, പക്ഷെ ഇല എവിടെ?
ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു.
ഇമ്മ ഈ ഇല എവിടമ്മ? ഇല അറിയാ തോളിടല്ല റബ്ബേ. ഇലക്കാ പറയാ ചാതാ കണ്ടു, അത് കണ്ടിക്കണ് കണ്ടിക്കണ്. ഇല്ല ഇല കിട്ടി. ആ ആദ്യം പറയില്ലേ യോത്തേക്കാരാ. കമോൺ. ആ ഞാൻ വരാ, കൊണ്ടുവരാ. ഛേ ഈ സൈഡിലേട്ട് ഞാൻ വലിയ പടത്തെ ഇടയിൽ കൂടെ ഈ വീട് മൊത്തം ചുറ്റി. അതല്ല എവിടെ ഇല? അത് ഗൈസ് കണ്ടുപിടിച്ചു. ഫൈനലി ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു. ഇതില് വലിയ ഇല നോക്കി കൊണ്ടുവരാൻ, ഇതിലിവിടെ വലുത് ഇല്ല, വലുതുണ്ടാവല്ലേ? ഒന്ന് രണ്ട്, ഇതിലൊക്കെ ഏതാ വലുത്? തന്നെ തന്നെ എത്ര വേണ്ടിയാവല്ലേ? ഞാൻ വലിയൊരു മരാന്നൊക്കെ വിചാരിച്ചു, അപ്പൊ കുഴപ്പമില്ല. കുറച്ച് അഡ്വഞ്ചർ ആക്കെ വിചാരിച്ചില്ല, മരത്തുമ്മലൊക്കെ കേറി പറ്റിച്ചു. നമ്മള് കൂട്ടത്തിൽ ഇല്ലിയില് വലുത് നോക്കി പറിക്കണ്ട് കേട്ടോ. നിമ്മത് കാണുമ്പോ ചോദിച്ചു, ഇതാണോ എന്റെ വലിയ അല്ല ഇവിടെ ഇല്ലല്ലേ ചൊണ്ടറായിട്ടുള്ളൂ. മതിയാവൂലേ? ചോദിച്ചു ഒരു പൂക്കാലം ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. ഒരില ചോദിച്ചു, ഇത്ര ഇല ഉണ്ട്, മതിയാവും. ഇത്ര കിട്ടി. ഇനി ഇത് വെച്ചിട്ട് ചക്കപ്പം ഉണ്ടാക്കിയിട്ട് കാണാം. നിക്ക് നിക്ക്. ഇതിനേക്കടണ്ടേ അറി ഈ ഇലനെ
അതാ ഈ പാത്രത്തിൽ കൊടുത്തിട്ട്
പാളിപ്പോയി. ചക്ക വരട്ടി ചക്കപ്പ
ചക്ക വരട്ടിയത് കൊണ്ട് ചക്കപ്പം ഉണ്ടാക്കുക.
ചക്കപ്പം ഉണ്ടാക്കണ എങ്ങനെ നോക്കാം. ഇതിന് അരിപ്പൊടി ഇത്രയൊന്നും വേണ്ട. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ എന്താണ് ചക്ക വരട്ടിയത്, പിന്നെ തേങ്ങ. പിന്നല്ല കേട്ടോ സാധനങ്ങളാ കാണണ്ടേ
അങ്ങനെ ഏലക്കാപ്പൊടി, ഏലക്കാപ്പൊടിയാ.
അവിടെ അതിലോ.
ഉം.
ആ ഏലക്ക പൊടിച്ചത് കേട്ടോ.
പിന്നെ
വയണയില.
ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ് ഈ സാധനം.
ചിട്ടയ്ക്ക്.
പിന്നെ ശർക്കര പാനി. ഇത്രയും മതി. കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താണ് ഈ സാധനത്തിന് പേരിട്ടില്ലേ?
ചക്ക വരട്ടിയത്.
ആ ചക്ക വരട്ടിയതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണേ. അടിയിൽ പിടിക്കും, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കണം. കൊയങ്ങി. അതിൽ കുറച്ച് ശർക്കര പാനി വെച്ചെടുക്കാം അതല്ലേ. ഇനി ഇതിലോട്ട് നമ്മൾ അരിപ്പൊടി ഇടും.
അരിപ്പൊടി കയ്യിൽ കുറച്ച് മതിയാവും.
നമുക്ക് ആ പിന്നെ അമ്മ പറഞ്ഞേ ഇത് സോനുവിന് തീരെ ഇഷ്ടമല്ല. അപ്പൊ ഇന്നത്തെ ചായക്കടി പാളി. പിന്നെ ഓനക്ക് ബോട്ടി ഉണ്ട്, അത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് കൊടുക്കാം. അപ്പൊ ഇത് അങ്ങനെ ഇന്ന അളവെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങളെ ഇഷ്ടം. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ച് അരിപ്പൊടി എടുത്താൽ മതിയേ.
കുറച്ചും കൂടി.
അതിന് ഇതെടുത്താൽ മതി ഇളക്കുന്നത്.
ഇട്ടിട്ട് മോളോ അതൊന്നും ഉണ്ടാവില്ല.
ഇനി വേണോ?
കുറച്ച് ഇതാവണ്ടേ, കട്ടിയാവണ്ടേ?
അപ്പൊ കുറച്ച് അധികം പൊടി ഇടണം.
ഇനി ഇത് ഇനി ഇത് ഇതാക്കിയിട്ട് കുറച്ച് ശർക്കര ഇട്. അല്ല, ഇതിട് നാളികേരം.
കുറച്ച് തേങ്ങ ഇടണം.
അത് കിട്ടണം ടേസ്റ്റ്.
ചക്കൻ്റെയും അരിപ്പൊടിയും എല്ലാം കൂടി മിക്സ് ആണല്ലേ.
ചുക്കുപൊടി, കുറച്ച് ചുക്കുപൊടി ഇടുക.
ഇതിൽ ഇത് വേണ്ടല്ലോ,
അതിൻ്റെ പൊടി ഇട്. അത് പൊടി മാത്രം ഇട്. പഞ്ചസാര കൂട്ടിക്കൊണ്ട് പൊടിച്ചിട്ടുണ്ട്. ആ പൊടി കിട്ടാൻ വേണ്ടി
ഇത് ടേസ്റ്റിനാണ് കേട്ടോ. അതെയോ?
കുറച്ചുകൂടി ഇട്ടോ.
ഓരോ ടേസ്റ്റ്.
കുറച്ചുകൂടി പൊടി വേണ്ടി വരും.
നമ്മൾ കുറച്ച് ആ ഇനി
എന്താണോ കുറച്ച് ലൂസുണ്ട്. ഒരു ഒരു സ്പൂണും കൂടി പൊടി ഇടും.
സ്പൂൺ കൂടി.
ആദ്യം ചക്ക എന്താണ് ചക്ക വരട്ടി, അതിക്ക് ശർക്കര പാനി വാർന്നു. പിന്നെ നമ്മൾ അരിപ്പൊടി ഇട്ടു, പിന്നെ തേങ്ങ ഇട്ടു. അതിന് ശേഷം
ഏലക്ക പൊടിച്ചിട്ടു.
ഏലക്ക പൊടിച്ചതിട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ പാടെ മിക്സ് ചെയ്ത് നമുക്ക് ഇതിൽ ഫില്ലിങ്സ് ഇതിൽ നിറച്ച് കൊടുക്കണം. അപ്പം അതിനില്ല ട്രൈ ചെയ്യാട്ടോ, എനിക്കറിയില്ല, നല്ല ചൂടുണ്ടാവും.
ഞാൻ വീഡിയോയിൽ കണ്ടിരിക്കണ എങ്ങനെയാണെന്നോ, ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട്
പരത്തി കൊടുക്കുക,
പരത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച്.
അങ്ങനെ റോൾ ചെയ്യല്ലേ. അങ്ങനെ ചെയ്യാം, നമുക്ക് വേറെ രീതിയിൽ ചെയ്ത് നോക്കാം. അല്ലോ ഞാൻ എന്താ ഇങ്ങനെ എന്തോ ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനം നിറക്കും.
അപ്പോൾ കുറച്ച് കട്ടി കൂടൂലേ?
പക്ഷെ ഈ സാധനം നമ്മൾ നീളല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടാണ്ട് വരും. തുറന്ന് കേസ് തുറന്ന് പണി പാളി. ഇങ്ങനെ ഈ ഇലയിൽ ഇത് വേവിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യാറ് കേട്ടോ.
ഇത് തോനെ മുറിച്ചൊന്നും തിന്നിട്ടില്ല വിചാരിച്ചു. മോള് നോക്കിനാ.
ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഞാൻ അങ്ങനെ ചെയ്യണേ. അങ്ങനെ.
എങ്ങനെയായാലും ഞങ്ങളെ ചേച്ചി ഇതിന്റെ മേലെ കൂടെ അരയും കൂടി ഇടും.
അപ്പോൾ ഗൈസ് വെറൈറ്റി വെറൈറ്റി ഷേപ്പാണ് ഇതൊന്ന്. പേരൊക്കെ നിങ്ങൾ തന്നെ ഇട്ടോളി. ഇതാണ് എൻ്റെ ട്രേ. അത് ലള. പിന്നെന്താ ഇങ്ങനത്തെ ഒരു ഷേപ്പ്.
ഓ, അവിടെ അതിനൊന്ന് അസുഖം കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റ് തന്നെയാണ്.
പിന്നെ ഇത് നിങ്ങൾ എങ്ങനത്തെ ഷേപ്പിലാണ്?
ഓള് ആവിയിൽ വേവിച്ച് അതിന് ചക്കപ്പഴല്ല കേട്ടോ.
ഞാൻ ആവിയിൽ വേവിക്കാൻ പോകട്ടോ. എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് വെച്ചെടുക്കൂലേ. എത്ര മിനിറ്റ് വെക്കേണ്ടി വരും?
ഒരു പത്തഞ്ച് മിനിറ്റ് വെന്തോട്ടെ, എന്നാല് ആവിയിൽ ആവി കയറ്റില്ലേ.
ഇനി ഇലൻ്റെ ടേസ്റ്റും അതൊക്കെ പാടാകുമ്പോൾ അടിപൊളിയാവൂലേ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു. ഗൈസ് എന്താണ് ആ സോനൊക്കെ വരാനായിട്ടുണ്ട് കേട്ടോ. വരുന്ന സമയത്ത് ചെറിയൊരു മഴ ഉണ്ട്, ചെറുതായിട്ടുള്ളൂ, കാണുന്നുണ്ടോ അറിയില്ല. ചെറുതായിട്ട് മഴയുണ്ട്. ഇതുകൊണ്ട് നമ്മുടെ എന്താ അതിന് പറയാ, റംബൂട്ടാൻ. റംബൂട്ടാൻ പൂത്തതൊക്കെ ഞങ്ങൾ പറിച്ചിട്ടോ. ഇനി ആയി വരുന്നുള്ളൂ. ഓരോന്ന് കണ്ടോ, ഓരോന്നോരോന്നായി വരുന്നുള്ളൂ. ഇമ്മ പിന്നെ അവിടെ ഉണ്ട്, കടയിലുണ്ട്. അങ്ങനെ ഞാൻ ഒറ്റക്കാണ്, ബോറടിച്ച് ബോറടിച്ച് ഇങ്ങനെ ഇരിക്കാണ്, ഒന്നും ചെയ്യാനുമില്ല. വെറുതെ ഒരു ദിവസം ഇങ്ങനെ. താരങ്ങൾ വന്നിട്ടുണ്ട്. പതിനെട്ട് വയസ്സായിക്കണമെങ്കിൽ ലൈസൻസ് ഇല്ലല്ലോ എനിക്ക്. എവിടെയൊക്കെ വണ്ടി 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 എടുത്ത് വരുന്നത്.
ഓനെ കാത്തുന്ന് കാത്തുന്ന്.
ഭയങ്കര മടിയാട്ടോ സ്കൂളിൽ പോവാന്.
എന്നാ, പിടിച്ചോ.
അതെന്താ ഇതെന്താ?
ഇനി ഇനിയൊന്നും പോകും.
ഓൻക്ക് ആരെങ്കിലും ഷൂ പ്രോൺസർ ചെയ്യാറോ?
നാളെ
ഇതൊക്കെ എന്തിനാ സ്കൂളിൽ പോണേ പറയ്?
ഓനക്ക് ഷൂ സ്പോൺസർ ചെയ്യൂ ഗേസ്.
ആകെ ചളി.
ഷൂ പൊട്ടിക്കാനോ?
ഓനെ മോളോ, ഞാൻ ചെന്നപ്പോഴേ ഫുട്ബോൾ കളിച്ചിരിക്കട്ടോ.
ഇമ്മ സ്കൂളിലേക്ക് എന്തിനാ പോണേ ചോക്കി.
എന്നിട്ട് എന്നോട് പറഞ്ഞേ എന്നോട് പറഞ്ഞേ അഞ്ച് മിനിറ്റ് ഇവിടെ നിക്ക്, പത്ത് മിനിറ്റ് നിൽക്കുകയാണ് വിളിച്ചു കണ്ട്.
ആ
എന്നിട്ട് ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇപ്പൊ ഷൂ പൊട്ടിച്ചു.
സോനട്ടാ, നാളെ
ആ
എന്നിട്ടിപ്പോ ഷൂ വാങ്ങി
സ്കൂളുണ്ടോ?
ശരി പരിപാടി.
തരുമോ?
നാളെ ഉണ്ട്.
വാങ്ങിത്തരില്ല.
അപ്പൊ നാളെ മൈസൂർ ക്യാൻസൽ.
എൻ എസ് എസ് ഉണ്ട്.
എൻ എസ് എസിന്റെ പരിപാടി ഉണ്ട്.
മൈസൂർ അടുത്ത മാസം പോവാം.
പാവടാ, നല്ലൊരു ഷൂ കൊണ്ടേ പൊട്ടിച്ച്.
മൈസൂർ അടുത്ത മാസം പോവാം.
ഇത് സ്കൂളിലേക്ക് എന്തിനാ പോണേ? പഠിക്കാനല്ലേ?
വോളിബോള് മൂടേനു ചോദിച്ചൊക്കെ ഞങ്ങൾ വന്നപ്പോ ഞാൻ ജയിച്ചിട്ടു.
ഞാൻ അനക്കൊരു
ഓളെ ഓളെ കേട്ടത് ആർക്കും കൊണ്ട് വരും കിട്ടുന്നത്.
അനക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടില്ലേ?
ആർത്തെ ജയിക്കാരോ?
ചക്കന്റെ ഇനി ചക്ക കേട്ടു.
എനിക്ക് ചക്കപ്പം ഭയങ്കര ഇഷ്ടമാണ്. ഏ
അങ്ങനത്തെ ഗോളം ചക്കപ്പോ എന്താണ്?
ഇന്ന് ഞാനും കൂടി ഹെൽപ്പ് ചെയ്തില്ലേ, അതോടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്നിട്ട് മോളുവിന്റെ സ്പെഷ്യൽ ആണല്ലോ.
ആ ഉണ്ട്, പോയി
ഇപ്പൊ പോയി.
ഓ ചായ
തിന്നോക്ക്. ചായ ഇല്ല, ചക്കപ്പം മാത്രമേ ഉള്ളൂ.
ചെക്കമ്മ മാത്രമുള്ള ഞാൻ കൊറേ
അതാ ചായ ഉണ്ടാക്കിയിട്ടില്ല.
ചായ ഉണ്ടാക്കാൻ
പക്ഷെ കളിക്കള
ഗേസ്, അവന്റെ ഷൂ പൊട്ടിക്കണ്.
ഞാൻ ഞാൻ തട്ടോ ഞാൻ തരോ?
ഷൂ സ്പോൺസർ ചെയ്യ ഗേസ് സൗദിന്.
ഞാൻ അടിച്ച് ബാക്കൊക്കെ അടിച്ച് ബാക്കൊക്കെ പന്തത്തിന്റെ അറിയോ?
പോയാ
പന്തത്തിന്റെ ബാക്കൊക്കെ ഞാൻ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ തിരിഞ്ഞ് അത് വെച്ചപ്പോ കായ് ഇങ്ങനെ പോയി.
അതുകൊണ്ട് നല്ല ഷൂ ബ്ലാക്ക് അല്ലേ ഇത്?
രണ്ട് ഷൂ രണ്ട് വർഷം
ഏയ് രണ്ടു വർഷം ബൈക്കുണ്ടില്ലേ, അപ്പൊ കുഴപ്പമില്ല.
മൈക്കല്ലേ.
മൈക്കിന്റെ കൂടെ കൈ
ചക്കപ്പം തിന്നോ പ്ലീസ്, എനിക്ക് വേണ്ടി.
ഈ ക്യാമറ എടുക്കുന്നു.
ക്യാമറ ആ
ആ ഇവിടെ കുറിച്ച്
ഓക്കെ, എനിക്ക് ചക്കപ്പം ടേസ്റ്റ് ചെയ്യാൻ തരാം.
ആ
ഇതേതാ ഡ്രസ്? കയ്യും കാലും കഴുകി അല്ലെങ്കിൽ കുളിച്ച് അല്ലേ, അങ്ങനെയല്ലേ കഴിക്കുക?
കുളിച്ച് ശുദ്ധിയായി നിസ്കാരം കഴിഞ്ഞിട്ടേ തരാൻ പാടുള്ളൂ, പക്ഷെ സാരല്ല.
അങ്ങനെ തിന്നലുള്ളൂ. സത്യം
ചക്കപ്പം
എന്താ ഓലപ്പടക്കം?
വിളിക്ക്.
ഓലപ്പടക്കം
ഇതെന്തൊക്കെയാണ് അടിപൊളിയാണല്ലോ കണ്ടിട്ട്.
വയനയില അല്ല, കറുകാപ്പട്ടന്റെ അല്ല അറിയും. ഉമ്മ പറഞ്ഞു വയനയില. ആ പല പേരുണ്ടാവും.
എന്നാ കഴിക്കൂ,
ആ തിന്നു.
പോരാ.
കഴിച്ച് ടേസ്റ്റ് പറയൂ.
ഇതിന് മുന്നേ കൊറേ തിന്ന് പരിചയമില്ല അവർക്ക്.
കാര്യം
ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ ഉമ്മ.
മധുരമില്ല.
ഇവിടെ ഇതായിട്ടാ
അതി എനിക്കറിയില്ല.
പക്കയാണല്ലോ, പാകത്തെ മധുരം ഉണ്ട് കേട്ടാ.
എനിക്ക് മധുരം വേണം.
ഒരു
എന്താ
ഗൈസ്, പാല് പോയി രസമല്ല. ഏ
കാണിച്ചു കൊടുത്താ അതിന്റെ കൂടെ
നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ പൊട്ടന് മറ്റേ ചക്കപ്പത്തിന്റെ ടേസ്റ്റ് അറിയില്ല, അതുകൊണ്ടാ
എനിക്ക് വേണ്ട.
ഒന്നും കൂടി പൊളിച്ച് കാണിച്ചു പൊളിച്ച് കാണിച്ചു.
ഓൻ തിന്നൂല, അവനക്ക് തീരെ ഇഷ്ടമില്ല നമ്മ പറഞ്ഞെ.
അത് എന്ത് നല്ല രസമാണ്, നല്ല ഇഷ്ടമാണ് എന്ന് പറഞ്ഞാണ്ട് ഞാൻ സാധനം തരണല്ല.
എന്നെ വെറുതെ പുളിമ കയറ്റിയല്ലേ ഇത് തിന്നാൻ വേണ്ടി.
ഓ
മനുഷ്യന്മാരായി ചക്ക തിന്നണം, ചക്കപ്പം തിന്നണം.
ഇതിന്റെ റെസിപ്പി ഉണ്ടോ ഇതില് വീഡിയോയില്?
മീൻകറി കൂട്ടണം, മീൻ തിന്നണം.
മീൻ ഞാൻ തിന്നിണ്ടല്ലോ മീന്.
ആ വീഴില്ലോട്ടാ.
ആ ടേസ്റ്റ് അല്ല, സ്മെല്ലൊക്കെ. ഇനി പോയി കുളിച്ചോടാ.
ചെറിയൊരു evening day in my life ആയിട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും നടന്നിട്ടൊന്നുമില്ല. എന്താ പറയുക, ജസ്റ്റ് ഒരു ഇന്ന് വൈകുന്നേരം ചക്കപ്പം ഉണ്ടാക്കിയത്. പിന്നെ സോനു വന്നപ്പോൾ ഓനക്ക് കൊടുത്തു. പക്ഷെ ഓനക്ക് ചക്കപ്പം വല്ലാണ്ട് ഇഷ്ടമല്ല. പിന്നെ താത്ത വന്നിനു, അപ്പോൾ താത്താക്കും കൊടുത്തു. ഇന്നത്തെ ഒരു ഈവനിങ് ഡേ ഇത്രയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. കാര്യമായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചിലന്നും ഓരോ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇന്ന് ഉണ്ടാക്കിയത് ചക്കപ്പേന്. അപ്പം നമ്മളെ ചെറിയൊരു evening day in my life ആയിരുന്നു. ചെറിയൊരു വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, support ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.